അഡ്വക്കേറ്റ് B GOPALAKRISHNAN, ഇത് വലിയൊരു നിയമപ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ബഹുമാനപ്പെട്ട ആസിഫ് അലി സാറ് പറഞ്ഞത് റഫറി ആയിട്ടാണ് കളിക്കാരുടെ ഇടയിൽ സുപ്രീം കോടതി നിൽക്കുന്നത്. അത് ശരിയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, റഫറിക്ക് ഗോളടിക്കാനുള്ള അവകാശമുണ്ടോ? കാരണം റഫറിക്ക് ഗോളടിക്കാനുള്ള അവകാശം ഒരിക്കലും ഇല്ല. എവിടെ വെച്ച് ഗോളടിക്കണം?
റഫറി ഗോളടിച്ചിട്ടില്ല.
അല്ല, ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ. ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ സാറേ. ഇവിടെ റഫറി ഗോളടിക്കുകയാണ് ചെയ്തത്.
റഫറി ഗോളടിച്ചിട്ടില്ല. റഫറി ഗോളടിച്ചിട്ടില്ല.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ ആസിഫ് സാറേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അല്ല, ആസിഫ് അലി സാറും രാംകുമാർ സാറും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ താങ്കളെ പോലുള്ള ആളുകളുടെ, പരിണിത പ്രജ്ഞന്മാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ എന്നെ പോലുള്ള ആളുകൾക്ക് അഭിഭാഷകനാണെങ്കിൽ പോലും ഒരു ചില ലോജിക് ഉപയോഗിച്ച് ഞാൻ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഈ അങ്ങ് പറഞ്ഞതനുസരിച്ചാണ് വാസ്തവത്തിൽ റഫറി ഗോളടിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഭരണഘടനാ ബെഞ്ചിന് വിടണം എന്ന് പറയാൻ കാരണം. റഫറി ഗോളടിച്ചിട്ടില്ല എന്ന് അങ്ങ് പറയുമ്പോ റഫറി ഗോളടിച്ചതായിട്ടാണ് കളിക്കാരും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളും പറയുന്നത്, അഥവാ ഗോള് കിട്ടിയ ആളുകൾ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും കളിയിൽ എന്താ ചെയ്യുക? കളിയിൽ ഒരു തേർഡ് മാന്റെ അടുത്തേക്ക് വിടും, ഇത് ശരിയാണോ എന്നറിയാൻ. ക്രിക്കറ്റ് കളിയിലൊക്കെ അങ്ങനെയാണല്ലോ.
അതെ.
അതേപോലെ വാസ്തവത്തിൽ ഇത് ഭരണഘടനാ ബെഞ്ചിന് നമ്മുടെ ഗോവിന്ദ് സാറ് പറഞ്ഞ പോലെ, ഗോപകുമാർ സാറ് പറഞ്ഞതുപോലെ ഇത് ഭരണഘടനാ ബെഞ്ചിന് വിടേണ്ടതായ ഒരു വിഷയമാണ്. വാസ്തവത്തിൽ ഈ രണ്ടംഗ ബെഞ്ച് പറയേണ്ടത് മിനിമം ഒരു അഞ്ചംഗ ഭരണഘടന വിലയിരുത്തൽ സമിതിയുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ബെഞ്ചിന്റെ മുമ്പിലേക്ക് ഇതിനെ കൊണ്ടുപോകണം. തീർച്ചയായിട്ടും ആസിഫ് അലി സാറ് പറഞ്ഞതുപോലെ പാർലമെന്റ് പാസാക്കുന്ന നിയമത്തെ വ്യാഖ്യാനിക്കാൻ യാതൊരു സംശയവുമില്ല, വ്യാഖ്യാനിക്കാനുള്ള അവകാശം ജുഡീഷ്യറിക്കുണ്ട്. പക്ഷെ ഈ മൂന്ന് ഓർഗൻ ഉണ്ടല്ലോ, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി, ഈ മൂന്ന് ഓർഗനും മൂന്ന് ലക്ഷ്മണ രേഖകളുണ്ട്. ആ ലക്ഷ്മണ രേഖ മറികടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന 200 ആർട്ടിക്കിൾ 200-ലെ ആസ് സൂൺ ആസ് പോസിബിൾ എന്നത് എന്താ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ എഴുതി വെച്ചതാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് മാത്രം എഴുതി വെക്കാൻ കാരണം? അന്ന് നടന്ന ചർച്ചയിലും ഞാൻ വായിച്ചതനുസരിച്ച് അന്ന് നടന്ന ചർച്ചയിലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വളരെ ബോധപൂർവമാണ് ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് എഴുതി വെച്ചത്. ആ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് എഴുതി വെച്ചത് മാറ്റി അവിടെ 3 മാസം എന്ന് എഴുതി വെക്കാൻ, കൺസ്ട്രക്ട് ചെയ്യാനുള്ള അവകാശം. ഞാനിതിന്റെ ബില്ലിന്റെ കാര്യത്തെക്കുറിച്ച് രണ്ടാമത് വരാം. സുപ്രീം കോടതിയുടെ ഇന്നത്തെ ജഡ്ജ്മെന്റ് വായിക്കുന്ന സമയത്ത് ആസിഫ് അലി സാറ് പറഞ്ഞ കോണ്ടസ്റ്റിൽ സംസാരിക്കുമ്പോൾ റഫറി ഗോളടിച്ച ഒരവസ്ഥയിലാണ് വാസ്തവത്തിൽ ഈ ജഡ്ജ്മെന്റ് കാണുന്നത്. ത്രോ ആണോ പെനാൽറ്റി ആണോ കോർണറാണോ എന്നൊക്കെ നിശ്ചയിക്കാം. പക്ഷേ ഒരിക്കലും ആ കോർണർ കിക്ക് എടുക്കാൻ പാടില്ല, ഗോൾ അടിക്കാൻ പാടില്ല, പെനാൽറ്റി അടിക്കാൻ പാടില്ല. അപ്പോ വാസ്തവത്തിൽ എന്താ സംഭവിച്ചത്? ആസ് സൂൺ ആസ് പോസിബിൾ എന്ന വാക്ക് കറക്റ്റാണ്. അത് ആർട്ടിക്കിൾ 200-ൽ പറയുന്നുണ്ട്. അതിനെ 3 മാസം എന്ന് എഴുതാനുള്ള, കൺസ്ട്രക്ട് ചെയ്യാനുള്ള അവകാശം ഈ ബെഞ്ചിനുണ്ടോ? ആസിഫ് അലി സാർ അതാണ് വ്യക്തമാക്കേണ്ടത്. കാരണം ലെജിസ്ലേച്ചറിന്, എക്സിക്യൂട്ടീവിനും അതുപോലെ ജുഡീഷ്യറിക്കും ലക്ഷ്മണ രേഖകളുള്ളപ്പോൾ 3 മാസം എന്നുള്ളത് അടുത്തൊരു ബെഞ്ച് വന്നിട്ട് പറയാണ് ഇത് 3 മാസമാക്കിയത് കൂടിപ്പോയി, ഇത് പിറ്റേ ദിവസം തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് ഇന്ന് 3 മാസം പറഞ്ഞു, വേറൊരാൾ പറയാണ് അതല്ല, അത് ആ 3 മാസം എന്നുള്ളത് മാറ്റി ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ ആക്കേണ്ടതാണ് എന്ന് പറയുന്നത് ശരിയാണോ? അപ്പൊ ഭരണഘടനാപരമായിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതി ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും. അത് ആ ചർച്ചയിൽ തന്നെ ഇതിന്റെ കാലയളവ് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇവിടെ ഞാൻ ഈ വിഷയം പറഞ്ഞതിന് ശേഷം ഞാൻ നേരെ തമിഴ്നാട്ടിലേക്ക് വരുന്നു. തമിഴ്നാട്ടിലെ ഗവർണർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്ന ആളാണ് ഞാൻ. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ തമിഴ്നാട്ടിലെ ഗവർണർ ചെയ്യാൻ പാടില്ല. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ആർട്ടിക്കിൾ 200 പ്രകാരം 3 തരത്തിലുള്ള ഓപ്ഷൻസേ ഉള്ളൂ. നാലുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയത് മൂന്നെണ്ണാണ്. അതിലൊന്ന് അസന്റ് കൊടുക്കുക, അതല്ലെങ്കിൽ അസന്റ് കൊടുക്കാൻ കഴിയില്ല, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അമെൻമെന്റ് ഉണ്ട്, അതിൽ എന്റെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കുക. അങ്ങനെ അതല്ലെങ്കിൽ ആദ്യം കൈ കിട്ടുമ്പോൾ തന്നെ ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് രാഷ്ട്രപതിക്ക് അയക്കുക. ഇത് മൂന്നെണ്ണമാണ് ഒരു ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണറുടെ ആർട്ടിക്കിൾ 200 പ്രകാരമുള്ള അവകാശം. ഇവിടെ തമിഴ്നാട്ടിലെ ഗവർണർ ചെയ്തത് വാസ്തവത്തിൽ അദ്ദേഹം ബില്ല് കുറെ നാള് കയ്യിൽ വെച്ചു, അതിനുശേഷം അത് തിരിച്ചയച്ചു. അദ്ദേഹത്തിന് അമെൻമെന്റ് വെച്ച് തിരിച്ചയച്ചു. തിരിച്ചയച്ചപ്പോൾ വീണ്ടും നിയമസഭ അമെൻമെന്റ് ഒന്നും സ്വീകരിക്കാതെ, അഭിപ്രായം സ്വീകരിക്കാതെ വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും തിരിച്ചു വരുമ്പോൾ രാഷ്ട്രപതിക്ക് അയക്കാനുള്ള അവകാശം ആർട്ടിക്കിൾ 200-ൽ പറയുന്നില്ല. എഗെയിൻ വന്നാൽ അത് വാസ്തവത്തിൽ അത് സൈൻ ചെയ്ത് ഒപ്പിട്ട് തിരിച്ച് നിയമസഭയ്ക്ക് അല്ലെങ്കിൽ അത് തിരിച്ച് അയക്കുകയാണ് വേണ്ടത്. അവിടെയാണ് ഗവർണർ ചെയ്ത തെറ്റ്. ഗവർണർ രണ്ടാമത് വന്നിട്ടും ഒപ്പിടാതെ നേരെ രാഷ്ട്രപതിക്ക് അയച്ചു. ഞാൻ ആ പോയിന്റ് വരെ സുപ്രീം കോടതി പറഞ്ഞതിനെ ഞാൻ അംഗീകരിക്കും, കാരണം അത് കറക്റ്റാണ്. കാരണം അത് ആർട്ടിക്കിൾ 200-ൽ പറയുന്ന യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഒരു കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തുകൊണ്ട് ആ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ആർട്ടിക്കിൾ 201-നെ, 201-നെ പോലും, അതായത് രാഷ്ട്രപതിക്ക് അവകാശമില്ല ഇത് വെച്ചുകൊണ്ടിരിക്കാൻ എന്ന രീതിയിലേക്ക് ഡിക്റ്റേറ്റ് ചെയ്യാൻ, കൺസ്ട്രക്ട് ചെയ്യാൻ ജുഡീഷ്യറിക്ക് അവകാശമുണ്ടോ? അങ്ങനെയാണ് നാളെ ഇനി പാർലമെന്റിലെ കാര്യങ്ങളൊക്കെ പലതും ഇനി ഇങ്ങനെ ചെയ്താൽ മതി, നാളെ റിപ്പബ്ലിക് ഡേ വരുമ്പോ അത് ഇന്ന മാതിരി പ്രസിഡന്റ് പോയാൽ മതി എന്നൊക്കെ ഡിക്റ്റേറ്റ് ചെയ്യാൻ സുപ്രീം കോടതി ആരാണ്? ഞാനൊരു അഭിഭാഷകനാണ്, ഞാൻ സുപ്രീം കോടതിയെ ഒരിക്കലും വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു, ഏതാണ്ട് 700 മണിക്കൂറുകളോളം ചർച്ച ചെയ്ത ഒരു നിയമം. ലോകത്ത് ഏക രാജ്യം ജുഡീഷ്യറിയുടെ മക്കളെ ജുഡീഷ്യറിയിൽ ജഡ്ജിയാക്കുന്ന ലോകത്തെ ഏക രാജ്യമാണ് india. അത് മാറ്റി, ആ കൊളീജിയത്തിന്റെ ആ സമീപനം മാറ്റിയിട്ടൊരു പുതിയ സമീപനം വരാൻ വേണ്ടിയിട്ട് പാർലമെന്റ് പാസ്സാക്കിയ നിയമം മണിക്കൂറുകളൊന്നും എടുത്തില്ല, മിനിറ്റുകൾക്കുള്ളിൽ തള്ളിക്കളഞ്ഞല്ലോ. ഈ ധാർമ്മിക രോഷം പ്രകടിപ്പിക്കുന്നവർ അത് തള്ളിക്കളയാൻ കാരണം എന്താ? ഇന്ത്യൻ ജുഡീഷ്യറിയിലെ 35% ജഡ്ജസും ജഡ്ജിമാരുടെ മക്കളാ. അതല്ലാതെ ജനാധിപത്യപരമായി തന്നെ വരണം എന്ന് ചിന്തിച്ചപ്പോ സുപ്രീം കോടതി അതങ്ങ് തള്ളിക്കളഞ്ഞില്ലേ വളരെ സിമ്പിളായിട്ട്. ഞാൻ സുപ്രീം കോടതിയെ വിമർശിക്കുകയല്ല, ഞാൻ സുപ്രീം കോടതി എടുത്ത സമീപനത്തിനെ എതിർക്കുകയല്ല, പക്ഷെ പറയുമ്പോൾ നമ്മളെല്ലാം പറയണം.
യെസ്.
സുപ്രീം കോടതി കാലതാമസം വരുത്തുന്നുണ്ട് എന്ന് അനിൽ നമ്പ്യാർ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം സുപ്രീം കോടതിയുടെ മുമ്പിൽ 5 മില്യൺ കേസ് പെൻഡിങ് കിടക്കുകയാണ്. സുപ്രീം കോടതി നേരത്തെ ആസിഫ് അലി സാറ് പറഞ്ഞ പോലെ ഒരു കോടതിയും വെറുതെ ഇരിക്കുന്നില്ല. അവർക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവർ വിധി പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു നിഷേധമായിട്ടോ അല്ലെങ്കിൽ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതോ അല്ല. പക്ഷെ പ്രശ്നം ഇതാണ്, എന്റെ ടെക്നിക്കലായിട്ട് ഇപ്പൊ 10 bill deemed to be passed എന്ന ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നതിനെ പോലും ഞാൻ എതിർക്കുന്നില്ല. എന്റെ അടിസ്ഥാനപരമായ ചോദ്യം, ഇത് ഡിക്റ്റേറ്റ് ചെയ്യാൻ, ഇത് കൺസ്ട്രക്ട് ചെയ്യാനുള്ള അവകാശം സുപ്രീം കോടതിക്കുണ്ടോ? നമ്മൾ ആ ഒരു വേറൊരു തലത്തിൽ നിന്ന് ചർച്ച ചെയ്യണം. BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയാണ്. ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി എന്ന് പറയുന്ന ഇത് ഏജൻസി അല്ല. Governor is not an agent of central government. ഇത് പറഞ്ഞിട്ടുള്ളതും സുപ്രീം കോടതി തന്നെയാണ്. ഗവർണർ എന്ന് പറയുന്നത് പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തതാണ്. നമ്മുടെ ഒരു കീഴ്വഴക്കമില്ലേ? അപ്പോ കേവലം തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷെ തെറ്റ് ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഇതാണ് ശരി എന്ന് പറഞ്ഞ് ശരി എഴുതി ചേർക്കാനോ അല്ലെങ്കിൽ തെറ്റും ശരിയും വിവേചനാപൂർവം വർണ്ണിക്കാനോ വ്യാഖ്യാനിക്കാനോ ഉള്ള അവകാശമുള്ള ആളുകൾ അതിന് മറ്റൊരു തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷൻ നടത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗോപകുമാർ സാറ് പറഞ്ഞ ഒരു പോയിന്റിലേക്ക് വരുന്നത്. ഒരു പരിധി വരെ, അതായത് ഇതിനെ വേറൊരു തലത്തിൽ ചിന്തിച്ചാൽ ബില്ലുകളുടെ മുകളിൽ ഭരണം ഇന്ന് BJP ഭരിക്കുന്നു, അത് ഒരുപക്ഷെ മാറിയെന്ന് വരാം, നാളെ വേറൊരു കക്ഷി ഭരിച്ചെന്ന് വരാം. ഇതിനു മുമ്പ് ഇവിടെ ഗവർണർമാരുമായിട്ട് രാം ദുലാരി സിംഹയൊക്കെ ആയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കാലങ്ങളായി നടന്നു വരുന്നതാണ്. തീർച്ചയായിട്ടും ഗവർണർമാര് ബില്ലിന്റെ മുകളിൽ അടയിരുന്ന് അത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, തമിഴ്നാട്ടിലെ ബില്ല് എന്ന് പറയുന്നത് kerala ത്തിലെ ഗവർണർ തിരിച്ചയച്ച ബില്ലുമായി ബന്ധപ്പെട്ട സമാനമായി ബന്ധപ്പെട്ടതാണ്. അത് കേന്ദ്രത്തിന്റെ, അതായത് കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്ന വൈസ് ചാൻസലറുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്. AKG സെന്ററിൽ ചായ കൊടുക്കുന്നവനെ വൈസ് ചാൻസലർ ആക്കണമെന്ന് പറഞ്ഞാൽ അതിൽ ഒപ്പിടാൻ പറ്റുമോ?
ഒപ്പിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ സാങ്കേതികമായ പ്രശ്നങ്ങളാണ്, നമ്മൾ അതിനെയൊക്കെ കാണണം. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പരിധിയിൽ നിന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ആ കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഗോൾ അടിക്കാനുള്ള അവകാശം റഫറിക്കുണ്ടോ? 3 മാസം എന്ന് റെസ്ട്രിക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ 3 മാസം എന്ന് എഴുതി ചേർക്കാനുള്ള അവകാശം ഒരു സുപ്രീം കോടതിക്കും സുപ്രീം കോടതിയിലെ ഒരു ബെഞ്ചിനും ഇല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അല്ല അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ഗവർണർ പദവി പോലും വേണ്ട എന്ന് വാദിക്കുന്നവരുണ്ടല്ലോ ഇപ്പോൾ. ഗവർണർ പദവി പോലും വേണ്ട.
അല്ലെ, ഗവർണർ പദവി പോലും വേണ്ട എന്ന് വാദിക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർക്ക് രാജ്യം വേണ്ട എന്ന് വാദിക്കുന്നവരായിരുന്നില്ലേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ 1947 ഓഗസ്റ്റ് 15-ന് കരിദിനം ആചരിച്ചവരല്ലേ? ഇന്ത്യയുടെ constitution, Tata Birla constitution, we don't want this constitution എന്ന് പ്രഖ്യാപിച്ചവരല്ലേ? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും ഇറങ്ങിപ്പോകണം, ക്വിറ്റ് india പ്രക്ഷോഭം കൊണ്ടുവന്നപ്പോൾ ആ പ്രക്ഷോഭത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒപ്പം നിന്നവരല്ലേ? ബ്രിട്ടീഷുകാരുടെ 30 വെള്ളി കാശിന് വേണ്ടി ഭാരതത്തെ ഒറ്റുകൊടുക്കാൻ തയ്യാറായ ആളുകളല്ലേ? സുഭാഷ് ചന്ദ്രബോസിനെ ചെരുപ്പ് നക്കി, ജപ്പാന്റെ ചെരുപ്പ് നക്കി എന്ന് പ്രഖ്യാപിച്ചവരല്ലേ? മഹാത്മാഗാന്ധിയെ അങ്ങേയറ്റം മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ചവരല്ലേ? ഇവരൊക്കെ എന്നാണെന്ന് ഈ ഗാന്ധി പ്രേമവും പട്ടേൽ പ്രേമവും ഒക്കെ തുടങ്ങിയതെന്നാ? കോൺഗ്രസ്സുകാരുടെ സമ്മേളനം ഇപ്പോ ഗുജറാത്തിൽ കഴിഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 150 വർഷത്തെ ജന്മദിനത്തിലാണ് പട്ടേൽ ഞങ്ങളുടെയാണെന്ന് തിരിച്ചറിയുന്നത്. 1961-ന് ശേഷം ഒരു ദേശീയ സമ്മേളനം ഗുജറാത്തില് ഈ പട്ടേലിന്റെയും ഗാന്ധിയുടെയും മണ്ണിൽ വെച്ചത് ഇപ്പോഴാണ്. അതുവരെ അവഗണിക്കപ്പെടുകയായിരുന്നു. ഇപ്പൊ ഇവർക്കൊക്കെ തരം കിട്ടുമ്പോൾ ഇവരെന്തും പറയും. സുപ്രീം കോടതി രാമജന്മഭൂമിയുടെ വിഷയത്തിൽ ജഡ്ജ്മെന്റ് വന്നപ്പോഴും നമ്മുടെ രൂപ നിരോധിച്ചപ്പോഴും കറൻസി നിരോധിച്ചപ്പോഴും not നിരോധനത്തിന്റെ നിയമം വന്നപ്പോഴും റഫേൽ കേസിന്റെ വിധി വന്നപ്പോഴും സുപ്രീം കോടതി ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞവരല്ലേ കോൺഗ്രസിന്റെ ആളുകൾ, എന്ന് പറഞ്ഞവരല്ലേ CPM-ന്റെ ആളുകൾ. അപ്പൊ അവര് ഇപ്പോ ഇത് ഗംഭീരമാണ് എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം വരുമ്പോ ചക്കര, അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യം വരുമ്പോ കയ്പ്, ശരിയല്ല എന്ന് പറയുന്ന ഞാൻ ആ രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഒറ്റ വരിയിൽ നിർത്താം.
യെസ്,
കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരു ഗവർണറെ ആക്കാനോ ഗവർണർ ആകാനോ ഗവർണറെ നിയമിക്കാനോ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് ഗവർണർ പദവി വേണ്ട എന്ന് പറയുന്നതാണത്. അത് സാരമില്ല, അത് നോക്കേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോ ഈ ഇന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഈ ചർച്ചയിൽ ഞാൻ ഗോപകുമാർ സാർ, ഞാൻ രാംകുമാർ സാർ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ വളരെ വൈകിയ വന്നത്. പക്ഷെ ഞാൻ ഗോപകുമാർ സാർ പറയുന്നതിന്റെ ഒരു ചെറിയ ഭാഗം കേട്ടു.
രാംകുമാർ സാർ അത് തന്നെയാണ് പറഞ്ഞത്, ഭരണഘടനാ ബെഞ്ചിന് വിടണം.
എന്റെയും
യെസ് യെസ്.
ആ അഭിപ്രായം വളരെ കൃത്യമാണ്. കാര്യങ്ങൾ കൺസ്ട്രക്ട് ചെയ്യാൻ there is no right. Penalty shoot അടിക്കാൻ റഫറിക്ക് അവകാശമില്ല. ഇവിടെ ഇപ്പൊ റഫറി കയറി പെനാൽറ്റി ഷൂട്ട് അടിച്ചു. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഇന്നത്തെ kerala ത്തിലെ ഗവർണർ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനം.